കോളേജിൽ പോകാൻ മകന് സന്തോഷമായിരുന്നുവെന്നും എന്നാൽ അനുഭവിക്കേണ്ടി വന്നത് വലിയ ക്രൂരതയായിരുന്നുവെന്നും Kottayam Gandhinagar government nursing college ഹോസ്റ്റലിൽ റാഗിങ്ങിനിരയായ വിദ്യാർത്ഥിയുടെ അമ്മ. ഒരിക്കൽ പോലും തങ്ങൾ മകനെ വേദനിപ്പിച്ചിട്ടില്ലെന്നും എന്നാൽ നാലു മാസമായി അവൻ സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരതയ്ക്ക് ഇരയാകുകയായിരുന്നു എന്നും ആ അമ്മ പറയുന്നു. സ്വന്തം മകൻ അനുഭവിച്ച കൊടും ക്രൂരതകളുടെ ഞെട്ടലിലാണ് ഈ മാതാവ്. കോളേജിൽ എന്തു വിശ്വസിച്ചാണ് കുട്ടികളെ പഠിപ്പിക്കാൻ അയക്കുകയെന്നും ആ അമ്മ ചോദിക്കുന്നത്. ആ അമ്മയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. തിങ്കളാഴ്ചയാണ് അവൻ റാഗിങ്ങിന് ഇരയായതായി കോളേജിൽ നിന്ന് അറിയുന്നത്. അപ്പോൾ തന്നെ അവനെ വിളിച്ച് സംസാരിച്ചു. നാല് മാസമായി റാഗിംഗ് അനുഭവിക്കുകയാണ്. കഴിഞ്ഞ അവധിക്ക് വീട്ടിൽ വന്നപ്പോൾ നടുവേദന ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. സീനിയേഴ്സ് കുത്തിയ വേദനയാണെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. എല്ലാ ദിവസവും രാത്രി എട്ടിന് മുൻപ് വിളിക്കും. പഠിക്കാനുണ്ടെന്ന് പറഞ്ഞാണ് ഫോൺ വെക്കുന്നത്. പുലർച്ചയോളം സീനിയേഴ്സിന്റെ ക്രൂരത സഹിക്കും. ഞായറാഴ്ച പകൽ മാത്രമാണ് ഉറങ്ങിയിരുന്നത്. ഇതെല്ലാം കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ അറിയുന്നത്. പ്ലസ് ടുവിന് ശേഷം ജർമ്മൻ പഠിച്ചു. പരീക്ഷ പാസ്സായെങ്കിലും വിദേശത്ത് പോകാൻ കഴിഞ്ഞില്ല. പണം ചെലവായതിൽ വിഷമമുണ്ടായിരുന്നു അവന്. അച്ഛനും അമ്മയ്ക്കും വിഷമമാകുമോ എന്നോർത്താണ് റാഗിംഗ് വിവരം അറിയിക്കാതിരുന്നത്. കടം വാങ്ങിയാണ് അവൻ ഓരോ തവണയും പണം അയച്ചത്. അതവർ പിടിച്ചു വാങ്ങി. കോളേജ് അധികൃതർ സംഭവം നടക്കുമ്പോൾ എവിടെയായിരുന്നു? കോളേജിൽ എന്ത് വിശ്വസിച്ചാണ് കുട്ടികളെ പഠിക്കാൻ അയക്കുക? മൂന്ന് വർഷം ഇവിടെ പഠിക്കേണ്ടതാണ്, പ്രശ്നമാക്കരുത്, തുടർന്ന് പഠിക്കാൻ പേടിയാണ് എന്നാണ് അവൻ ഇന്നലെയും പറഞ്ഞത്. ഇനി ഒരു വിദ്യാർത്ഥിക്കും ഈ ഗതി ഉണ്ടാവരുത്. അതേസമയം ക്രൂരമായ റാഗിംഗ് അരങ്ങേറിയ സർക്കാർ നേഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിൽ മുഴുവൻ സമയവും വാർഡൻ ഉണ്ടാകില്ലെന്ന് കോളേജ് പ്രിൻസിപ്പൽ വെളിപ്പെടുത്തി. അധ്യാപകനാണ് അസിസ്റ്റന്റ് വാർഡന്റെ ചുമതലയെന്നും കോളേജ് പ്രിൻസിപ്പൽ സുലേഖ വെളിപ്പെടുത്തി. രാത്രികാലങ്ങളിൽ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫാണ് ഹോസ്റ്റലിലെ കാര്യങ്ങൾ നോക്കുന്നത്. അതേസമയം റാഗിംഗ് വിഷയത്തിൽ വീഴ്ച ഉണ്ടായിട്ടില്ലെന്നാണ് പ്രിൻസിപ്പൽ ആവർത്തിക്കുന്നത്. മുൻപ് ഇത്തരം പരാതികൾ ഉയർന്നിട്ടില്ലെന്നും പ്രിൻസിപ്പൽ പറയുന്നുണ്ട്. കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ നടപടി ആവശ്യപ്പെടുമെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കി. സംഭവത്തിൽ ഹോസ്റ്റൽ ചുമതലക്കാരോട് വിശദീകരണം തേടും. അടുത്തയാഴ്ച രക്ഷകർത്താക്കളുടെ യോഗം വിളിക്കുമെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. അതേസമയം കോട്ടയം സർക്കാർ നേഴ്സിംഗ് കോളേജിൽ കൂടുതൽ വിദ്യാർത്ഥികൾ പ്രതികളുടെ റാഗിങ്ങിന് ഇരയായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് വ്യക്തമാക്കി. ഇതിനായി വിദ്യാർത്ഥികളെ നേരിൽ കണ്ട് മൊഴിയെടുക്കും. നിലവിൽ പ്രതികൾക്കെതിരെ ഒരു വിദ്യാർത്ഥി മാത്രമാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിലവിൽ റാഗിംഗ് വിരുദ്ധ നിയമപ്രകാരവും ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിനും ഭീഷണിപ്പെടുത്തി പണം തട്ടിയതിനുമാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
തുടർന്നുള്ള അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭിച്ചാൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തുമെന്നും വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. സംഭവത്തിൽ കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായോ എന്നത് പരിശോധിക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. റാഗിങ്ങുമായി ബന്ധപ്പെട്ട് രാഘവൻ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങളും യു ജി സി നിർദ്ദേശങ്ങളും പരിഗണിച്ചാകും നടപടിയെടുക്കുക. കൂടുതൽ വിദ്യാർത്ഥികളിൽ നിന്ന് മൊഴിയെടുക്കും. പ്രതികളുടെ ഫോണുകളും റാഗിംഗ് ദൃശ്യം പകർത്തിയ ഫോണുകളും ശാസ്ത്രീയമായി പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കി. നിലവിൽ ഒരാളുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നതെന്നും റാഗിങ്ങിനിരയായ ബാക്കി കുട്ടികളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മദ്യപാനത്തിനായാണ് പ്രതികൾ പണപ്പിരിവ് നടത്തിയത്. മറ്റു ലഹരി ഉപയോഗമുണ്ടോ എന്നത് പരിശോധിക്കണം. ഹോസ്റ്റലിൽ ലഹരി ഉപയോഗം സംബന്ധിച്ചൊന്നും നേരത്തെ പോലീസിന് പരാതി ലഭിച്ചിട്ടില്ല. പ്രതികളിൽ ഒരാളായ Rahul Raj Kerala government students nurses അസോസിയേഷന്റെ നേതാവാണെന്നും എസ് പി പറഞ്ഞു. കോട്ടയത്തെ സർക്കാർ നഴ്സിംഗ് കോളേജിൽ നടന്നത് പിശാചുക്കൾ പോലും അറയ്ക്കുന്ന ക്രൂരതയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥികൾ കട്ടിലിൽ കെട്ടിയിട്ട് ക്രൂരമായി പീഡനത്തിന് ഇരയാക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നു. പ്രതികളിൽ ഒരാൾ തന്നെയാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയത്. മനസാക്ഷിയുള്ളവർക്ക് കണ്ടിരിക്കാൻ കഴിയാത്തത്ര ക്രൂരതയാണ് പ്രതികൾ ഒന്നാം വർഷ വിദ്യാർത്ഥിയോട് ചെയ്യുന്നത്. തോർത്തുപയോഗിച്ച് കട്ടിലിൽ കൈകാലുകൾ കെട്ടിയിട്ട ശേഷമാണ് ഒന്നാം വർഷ വിദ്യാർത്ഥിയെ പ്രതികൾ ക്രൂരമായി പീഡിപ്പിക്കുന്നത്. കട്ടിലിൽ കെട്ടിയിരിക്കുന്ന വിദ്യാർത്ഥിയുടെ ശരീരത്തിൽ ലോഷൻ പുരട്ടിയ ശേഷം പ്രതികൾ ഡിവൈഡർ കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുന്നു. വേദന കൊണ്ട് വിദ്യാർത്ഥി കരയുമ്പോൾ പ്രതികൾ ആർത്തട്ടഹസിക്കുകയാണ്. വിദ്യാർത്ഥിയുടെ ശരീരത്തിൽ ഓരോ ഭാഗത്തും വൺ ടു ത്രീ എന്ന് പറഞ്ഞാണ് പ്രതികൾ ഡിവൈഡർ ഉപയോഗിച്ച് കുത്തുന്നത്. ഇതിനിടെ സെക്സി ബോഡി എന്ന കമന്റും പ്രതികൾ നടത്തുന്നുണ്ട്. വേദന സഹിക്കാനാവാതെ വിദ്യാർത്ഥികൾ നിലവിളിക്കുമ്പോൾ പ്രതികൾ വായിലും കണ്ണിലും ലോഷൻ ഒഴിച്ചു നൽകുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇതിനിടെ കണ്ണെരിയുന്നുണ്ടെങ്കിൽ കണ്ണടച്ചോ എന്നാണ് ഈ സമയം പ്രതികൾ പറയുന്നത്. ജൂനിയർ വിദ്യാർത്ഥിയുടെ സ്വകാര്യ ഭാഗത്ത് പ്രതികൾ ഡമ്പലുകൾ അടുക്കി വെക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇതിന് പിന്നാലെയാണ് ഞാൻ വട്ടം വരയ്ക്കാം എന്ന് പറഞ്ഞ് പ്രതികളിൽ ഒരാൾ ഡിവൈഡർ കൊണ്ട് വിദ്യാർത്ഥിയുടെ വയറിൽ കുത്തി പരിക്കേൽപ്പിക്കുന്നത്. ഡിവൈഡർ ഉപയോഗിച്ച് വയറിന്റെ ഭാഗത്താണ് മുറിവേൽപ്പിച്ചത്. മതിയേട്ടാ വേദനിക്കുന്നു എന്ന് ജൂനിയർ വിദ്യാർത്ഥി കരഞ്ഞു പറഞ്ഞിട്ടും പ്രതികൾ ക്രൂരത തുടരുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ജൂനിയർ വിദ്യാർത്ഥികളെ ക്രൂരമായി റാഗ് ചെയ്തതിന് കോട്ടയം സർക്കാർ നഴ്സിംഗ് കോളേജിലെ അഞ്ച് സീനിയർ വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. നഴ്സിംഗ് കോളേജിലെ ജനറൽ നഴ്സിംഗ് സീനിയർ വിദ്യാർത്ഥികളായ കോട്ടയം വാളകം സ്വദേശി സാമുവൽ ജോൺസൺ, മലപ്പുറം വണ്ടൂർ സ്വദേശി രാഹുൽ രാജ്, വയനാട് നടവയൽ സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി പയ്യനാട് സ്വദേശി റിജിൽ ജിത്ത്, കോട്ടയം കൊരുത്തോട് സ്വദേശി വിവേക് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയ അഞ്ചു പ്രതികളെയും റിമാൻഡ് ചെയ്തിരുന്നു. കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെ പ്രതികളെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.